സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുൺ ദേഷ്യത്തിലെ റൂമിലേക്ക് കയറി പോകുവാണ് കേട്ടോ. ഈ സമയം പിന്നാലെ രാധികയും പോകാൻ തുടങ്ങുമായിരിക്കും. അന്നേരം മുത്തശ്ശി രാധികയുടെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കണേ, എങ്ങോട്ടടി നീ പോകുന്നത്? ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ പിന്നാലെ പോകുന്നു. എന്താ കുഴപ്പം? വരുണിനെ കൊണ്ട് മനസ്സമാധാനമായിട്ട് കുറച്ച് ഭക്ഷണം പോലും കഴിപ്പിക്കാതെ എണീപ്പിച്ച് വിട്ടപ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമല്ലോ. അങ്ങനെ പറഞ്ഞ ദേഷ്യത്തിലെ രാധിക അവിടെ നിന്ന് പോകുവാണ്. ഈ സമയം മുത്തശ്ശി വരണേ, എല്ലാവരും കൂടി എൻ്റെ ഈ പാവം കൊച്ചിനെയാണ് കുറ്റം ചാരുന്നത്. മോളെ വാ, വന്നിവിടെ ഇരിക്ക്. പത്മിനി എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? മോളാകെ തളർന്ന് നിൽക്കുന്ന കണ്ടില്ലേ? അവളുടെ തളർച്ചയൊക്കെ മാറാനായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുത്തൂടെ? ഞാൻ എന്താ ചെയ്യേണ്ടത്? അതിപ്പോൾ ഞാൻ പറഞ്ഞു തന്നോ, ഗർഭിണിയായ പെൺകുട്ടികൾക്ക് ഈ സമയത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നിനക്കറിയാവുന്നതല്ലേ? ഈ സമയം പത്മിനിയാണെങ്കിൽ ദേഷ്യത്തിൽ അവിടെ നിന്നും റൂമിലേക്ക് കയറി പോകുവാണ്. അന്നേരം മുത്തശ്ശി കൽപ്പനയോട് പറയണേ, മോളെ കൽപ്പനെ, പ്രിയങ്കക്ക് ഒന്ന് വീശിക്കൊടുക്ക്. ഈ സമയം കൽപ്പന പറയണേ, അത് പിന്നെ മുത്തശ്ശി തന്നെ ചെയ്താൽ മതി, അല്ലെങ്കിൽ പ്രിയങ്കക്ക് ഇഷ്ടമില്ലെങ്കിലോ? ചെറിയമ്മേ ഡോക്ടറെ വിളിക്കണമെന്ന് പറഞ്ഞില്ലേ, വാ നമുക്ക് പോയി വിളിച്ചിട്ട് വരാം. അങ്ങനെ പറഞ്ഞ് കൽപ്പനയും ഉർവശിയും പതിയെ അവിടെ നിന്ന് തടിതപ്പുവാണ്. എന്നിട്ട് അവിടെ നിന്ന് മാറിയതിനു ശേഷം കൽപ്പന പറയണേ, അതെ തൽക്കാലം നമുക്കവിടെ നിൽക്കാത്തത് നല്ലത്. കാര്യം അവർ നമുക്കും കൂടി ഉപകാരമുള്ള കാര്യമൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ പേരിൽ അവർ നമ്മളെ കൊണ്ട് അടിമപ്പണി എടുപ്പിക്കാൻ നോക്കിയാലേ അതിന് നമ്മൾ നിന്ന് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞ് അവരവിടെ നിന്നും പോകുവാണ്. ഈ സമയം എല്ലാവരും പോയിന്ന് കാണുമ്പോൾ അവർ രണ്ടാളും ഒരുമിച്ചിരിക്കുവാണ്. എന്നിട്ട് മുത്തശ്ശി പറയണേ, മോളെ മുത്തശ്ശി ഒരു അരികത്ത് നിന്ന് പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി അധികം വൈകാതെ തന്നെ കണിമംഗലത്തിൻ്റെ മേൽക്കൂരടക്കം ഇടിച്ച് പൊളിച്ച് തകർത്തിരിക്കും ഞാൻ. പിന്നീട് കാണിക്കുന്നത് കള്ളു കുടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഗൗതത്തിനെയും അജിത്തിനെയും ബെഞ്ചമിനെയുമാണ്. അന്നേരം ബെഞ്ചമിൻ പറയണേ, സത്യം പറയാലോ, എന്തൊക്കെ പറഞ്ഞാലും രാധികയുടെ പാട്ട് അത് കേൾക്കാനൊരു പ്രത്യേക രസം തന്നെയാണ്. അവൾ പുതിയതായിട്ടൊരു പാട്ട് റെക്കോർഡ് ചെയ്യാൻ പോകുവാണല്ലോ, എന്താണെങ്കിലും ആ റെക്കോർഡിങ് നടക്കട്ടെ. അന്നേരം ഗൗതം ചോദിക്കണേ, അത് ശരി, അവളെ ഇപ്പോൾ കൊല്ലാമെന്ന് ഗൗതം ഇപ്പോൾ അവളുടെ പാട്ടിൻ്റെ ആരാധകനായി മാറിയോ? ഇനി അവളെ കൊല്ലുന്ന കാര്യം മറന്ന് അവളുടെ പാട്ടിൻ്റെ പിന്നാലെ നടക്കുമോ? അന്നേരം ബെഞ്ചമിൻ പറയണേ, ഗൗതം എന്നെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നാലേ നിങ്ങളേൽപ്പിച്ച കാര്യം ഞാൻ നേരത്തെ ചെയ്തു തീർക്കും എന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? കഴിവുള്ളവരെ കണ്ടാൽ നമ്മൾ അംഗീകരിക്കണ്ടേ? അവൾ നാളെ പാടാൻ പോകട്ടെ. അവളുടെ ആ പാട്ടുണ്ടല്ലോ, അവളുടെ ജീവിതത്തിലെ അവസാനത്തെ പാട്ടാണ്. നാളെ അവൾ പാടാൻ പോകുന്ന ആ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ വെച്ച് പാട്ട് പാടി പൂർത്തിയാക്കിയതിന് ശേഷം അവളെ ഞാൻ അവിടെ വെച്ച് തന്നെ ഇല്ലാതാക്കി കളയും. അന്നേരം അജിത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അത് വേണോ? അതത്രയും കോമ്പാക്റ്റായ ഒരു ഏരിയയിൽ മറ്റെവിടെയെങ്കിലും വെച്ച് പോരെ? അതാവുമ്പോൾ പെട്ടെന്ന് സംശയം തോന്നില്ല, വല്ല റോഡിലോ മാളിലോ അങ്ങനെ എവിടെയെങ്കിലും. അന്നേരം ബെഞ്ചമിൻ പറയണേ, എരേനെ അവർക്ക് ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള സ്ഥലത്ത് കയറി ആക്രമിക്കുന്നതല്ലേ അതിൻ്റെ ഒരു രസം. നാളെ അവൾ പാടട്ടെ എന്ന് ആ പാട്ട് അവസാനമായിട്ട് ഞാനും ആസ്വദിക്കും. അതിനുശേഷം എൻ്റെ ഈ കൈകൊണ്ട് തന്നെ ഗായിക രാധികനെ എന്നേക്കുമായിട്ട് ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കും. ഗൗതം, നിങ്ങൾക്കെന്നെ ഇപ്പോൾ ഈ ദൗത്യം ഏൽപ്പിച്ചതിന് ശേഷം പല സന്ദർഭങ്ങളിലും എൻ്റെ പല പ്ലാനുകളും പാളിപ്പോയതുകൊണ്ട് എന്നെ ഈ ദൗത്യത്തിൽ നിന്ന് തന്നെ മാറ്റണമെന്ന് വരെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ഞാൻ തന്ന വാക്ക് പാലിച്ചിരിക്കും. എൻ്റെ കയ്യിൽ നിന്ന് പലതവണ വഴുതി മാറിയവളാ രാധിക. അങ്ങനെയുള്ള രാധികയെ എനിക്കിനി ഇല്ലാതാക്കിയേ പറ്റുള്ളൂ. അത് നിങ്ങളെക്കാളും വലുതായിട്ടിപ്പോൾ എൻ്റെ ആവശ്യമായി മാറിയിരിക്കുവാണ്.
അവൾ ആസ്വദിച്ച് പാടട്ടെ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പാട്ട്. അതുപോലെ ഒരു വേട്ടക്കാരനെ സംബന്ധിച്ച് അയാൾക്ക് ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്ന എന്താണെന്നറിയോ? ഇരയുടെ കരച്ചിൽ. ആ കരച്ചിൽ ആസ്വദിക്കാൻ ഞാനും തീരുമാനിച്ചു കഴിഞ്ഞു. നിങ്ങൾ രണ്ടാളും നാളത്തെ ദിവസത്തിന് വേണ്ടി റെഡിയായിരുന്നു. രാധികയുടെ മരണവാർത്ത നിങ്ങൾ നാളെ ഞാൻ അറിയിച്ചിരിക്കും. നാളത്തോടെ അവൾ എന്നേക്കുമായിട്ട് ഈ ഭൂമിയിൽ നിന്ന് തന്നെ മാഞ്ഞു പോയിരിക്കും. അങ്ങനെ ബെഞ്ചമിൻ പറയുന്നത് കേട്ട് സന്തോഷത്തോടുകൂടി നിൽക്കുവാണ് ഗൗതമും അജിത്തും ഒക്കെ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയുടെ റൂമിലിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വരുണിനെയും രാധികേനെയൊക്കെയാണ് കേട്ടോ. അന്നേരം വരുൺ പറയണേ, മുത്തശ്ശി നമുക്ക് എല്ലാവർക്കും അച്ഛനെയും അമ്മയൊക്കെ കൂട്ടിക്കൊണ്ടേ ഒരു രണ്ടാഴ്ചത്തേക്കോ അല്ലെങ്കിൽ ഒരു മാസത്തേക്കോ മറ്റെവിടേക്കെങ്കിലും മാറി നിന്നാലോ? അതെന്താ പെട്ടെന്ന് നീ അങ്ങനെ പറഞ്ഞത്? മറ്റൊന്നുമല്ല മുത്തശ്ശി, ഇവിടെ ആ സുകുമാരിയുടെ അവരുടെ കൊച്ചുമോളെ കൊണ്ടുള്ള ശല്യവും അവരുടെ കോപ്രായങ്ങളും കുറച്ച് നാളെങ്കിലും കാണാതെ മനസ്സമാധാനമായിട്ട് കുറച്ച് നാൾ ജീവിക്കുകയും ഭക്ഷണം കഴിക്കുകയെങ്കിലും ചെയ്യാലോ. അതോർത്തിട്ട് പറഞ്ഞു പോയതാ. അവരിവിടെ നിൽക്കുകയോ എങ്ങോട്ടെങ്കിലും പോവുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അന്നേരം മുത്തശ്ശി പറയണേ, അവരെവിടെ പോകാനാ, അവരിവിടെ തന്നെ നിൽക്കും. നമ്മളെല്ലാവരും ഇവിടെ നിന്ന് മാറി നിന്ന തക്കത്തിനുണ്ടല്ലോ അവർ ഈ കുടുംബത്തിൻ്റെ മഹാറാണിയാക്കാൻ ശ്രമിക്കും. ഈ എല്ലാ സാധനങ്ങളും അവർ പിടിച്ചെടുക്കും. അവസാനം നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്കെന്ന് പറയാനായിട്ട് ഒന്നും ബാക്കി വെച്ചേക്കില്ല അവർ. പിന്നെ എന്ത് ചെയ്യാനാ മുത്തശ്ശി, എത്ര നാളെന്ന് വെച്ചാൽ ഇതൊക്കെ സഹിക്കുന്നത്? സത്യം പറയാലോ, മടുത്തു എനിക്ക്. ഈ സമയം മുത്തശ്ശി പറയണേ, എടാ വരുണേ, നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് മനസ്സിലായി. തൽക്കാലം സുകുമാരിയമ്മ ജയിച്ച് നിൽക്കട്ടേനെ. നീ എന്താ ഇത്രയൊക്കെ ആയിട്ട് മുത്തശ്ശിയൊന്നും ചെയ്യാത്തതെന്നല്ലേ ചിന്തിക്കുന്നത്? എടാ, സുകുമാരി അമ്മക്കുള്ള പണി ഞാൻ കൊടുത്തോളാം, അതിൻ്റെ കാര്യം ഓർത്ത് നീ വിഷമിക്കണ്ട. അല്ല, നാളെയല്ലേ രാധിക മോളെ പാട്ട് പാടാനായിട്ട് പോകുന്നത്? അതേ മുത്തശ്ശി, ചെറിയൊരു ടെൻഷനുണ്ട്. കുറേ നാളായിട്ട് പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ലല്ലോ. അതിനെന്താ, പാട്ട് നിൻ്റെ തൊണ്ടയിലുള്ളതല്ലേ, അത് ജന്മനാ നിനക്ക് കിട്ടിയൊരു വലിയ കഴിവ് തന്നെയല്ലേ, അത് നിൻ്റെ കൂടെ എന്നും ഉണ്ടാകും. നീ ശ്രമിച്ചാൽ നിനക്ക് നല്ലപോലെ പാടാൻ പറ്റും. ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഈ സമയം രാധിക പറഞ്ഞേ, അതൊക്കെ ശരിയാ, എന്നാലും ശ്യാമ മാഡത്തിന് പകരം എന്നോട് പാടാൻ പറഞ്ഞൊരു പാട്ടല്ലേ, അപ്പോൾ അത് അത്രയും ഭംഗിയായിട്ട് തന്നെ ഞാൻ പാടണ്ടേ? എന്നാലല്ലേ ശ്യാമ മാഡത്തിന് എല്ലാവരുടെ മുമ്പിൽ തലയുയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റൂ. എടോ, തന്നെ കൊണ്ടതിന് എന്താണെങ്കിലും പറ്റും. തൻ്റെ കയ്യിൽ ശ്യാമ മാഡത്തിന് വിശ്വാസമുണ്ട്. ആ ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഈ പാട്ട് പാടാൻ തന്നോട് തന്നെ ശ്യാമ മാഡം പറഞ്ഞത്. അത് ശരിയാ മോളെ, വരുൺ പറയുന്നതിലും കാര്യമുണ്ട്. എന്താണെങ്കിലും നാളെ രാവിലെ അല്ലേ റെക്കോർഡിങ്, അതിന് മുമ്പായിട്ട് തന്നെ മോളൊന്ന് ക്ഷേത്രത്തിലേക്ക് പോ, അവിടെ ചെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അന്നേരം വരുൺ പറഞ്ഞേ, ശരിയാടോ, നമുക്ക് നാളെ അതിരാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോകാം, അവിടെ പോയി പ്രാക്ടീസ് ചെയ്യാം. അതെ വരുൺ, ക്ഷേത്രത്തിൽ പോകുന്നതൊക്കെ കൊള്ളാം, അവിടെ ചെന്ന് എന്നോട് പാടാൻ എങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ, മുത്തശ്ശിക്കറിയോ, എവിടെ ചെന്നാലും എന്നോട് പാടാൻ പറഞ്ഞ് നിർബന്ധിക്കും. മോളെ, അവന് നിൻ്റെ പാട്ട് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടല്ലേ. കുടുംബജീവിതം സംഗീതമാകുന്നതിൽ എന്താ തെറ്റുള്ളത്? അതൊരു രസമല്ലേ മോളെ, അതുകൊണ്ട് അവൻ പറയുമ്പോഴെല്ലാം നീ പാടണം അല്ലേടാ? അന്നേരം വരുൺ പറഞ്ഞേ, അതെ, ഈ ബുദ്ധിയുള്ളവരൊക്കെ പറയുന്നത് കേക്ക്, ഈ ഫാമിലി ലൈഫ് എന്നൊക്കെ പറഞ്ഞാലേ ഫുള്ളി മ്യൂസിക്കലാവണം. അങ്ങനെ പറഞ്ഞവർ ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക അവിടെ ഇരുന്ന് ഒരു മൂലക്കിരുന്ന് എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയം അവിടെ നിന്ന് രാധിക പാട്ട് പാടാൻ പോകുന്ന ആ കാര്യമുണ്ടല്ലോ, അതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും ഉർവശിയും കൽപ്പനയൊക്കെ. അന്നേരം കൽപ്പന പറയണേ, ഓ നാളെയല്ലേ അവൾ പാട്ട് പാടാനായിട്ട് പോകുന്നത്, ആലോചിച്ചിട്ടാണെങ്കിൽ എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുവാണ്. ഗായിക ശ്യാമ മാഡം, അവർക്ക് പകരം അവളുടെ പേര് പറഞ്ഞിരിക്കുകയല്ലേ, അപ്പോൾ അങ്ങനെ അത്രയും വലിയ അവസരമല്ലേ അവളെ തേടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്കിടയിലൊക്കെ നല്ലപോലെ ശ്രദ്ധ പിടിക്കാൻ സാധ്യതയുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അവൾ നല്ലപോലെ പാട്ട് പാടുമല്ലോ. അവളുടെ ശബ്ദം അത് ആരെയും പിടിച്ചിരുത്തുന്ന തരത്തിലുള്ളതാണ്. നാളെ അവൾ പാടാൻ പോകുന്ന ഈ പാട്ടെങ്ങാനും കയറി പിടിച്ചാലുണ്ടല്ലോ, പിന്നെ അവളെ പിടിച്ചാലൊന്നും കിട്ടൂല. ഉയരങ്ങളിലേക്കായിരിക്കും രാധികയുടെ പോക്ക്. അതെങ്ങനെയെങ്കിലും തടയണം ചെറിയമ്മേ. നാളെ അവൾ പാട്ട് പാടാൻ പോയാലല്ലേ അതെങ്ങനെയെങ്കിലും നമുക്ക് മുടക്കണം കൽപ്പനെ. അവൾ പോകാൻ പോകുന്ന വണ്ടിയിൽ എന്തെങ്കിലും പണിയൊപ്പിക്കാൻ വേണ്ടി ഗൗതമിനെ വിളിച്ച് പറഞ്ഞാലോ? അന്നേരം കൽപ്പന ചോദിക്കണേ, അതിന് ഗൗതം എവിടെ? വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുണ്ടോ? എല്ലാവരും പിടിച്ചതിൻ്റെ പേരിൽ മുങ്ങി നടക്കുമല്ലേ? വല്ല പറ്റുന്ന അടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ താ ചെറിയമ്മേ. ഷോ, എൻ്റെ തലയിൽ എത്ര ആലോചിച്ചിട്ടും ഒരു ഐഡിയയും കിട്ടുന്നില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. അവൾ പ്രശസ്തിയായിട്ട് പാട്ടൊക്കെ ഹിറ്റായി ഗായികയുടെ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് ഇവിടെ ആൾക്കാരൊക്കെ വരുമല്ലോ. അപ്പോൾ ഏതെങ്കിലും ഒരു മൂലയിൽ നിന്ന് നമുക്കും ചിരിച്ചുകൊണ്ടിരിക്കാം, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ? ഈ സമയം ഇതെല്ലാം കേട്ട് പ്രിയങ്കക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അന്നേരം ഉർവശി പറയുന്നുണ്ട്, അല്ല കൽപ്പനെ, നമ്മളെക്കാളും രാധികയോട് ദേഷ്യമുള്ളത് പ്രിയങ്കക്കല്ലേ? അപ്പോൾ തൽക്കാലം ഈ ഒരു കാര്യത്തിൽ അവൾക്ക് എന്തെങ്കിലും ഐഡിയ പറയാനുണ്ടോ എന്ന് ചോദിച്ചാലോ? എൻ്റെ ചെറിയമ്മേ, ആരോടാ ചോദിക്കാൻ പോകുന്നത്? ആ പൊട്ടത്തിയോടോ? അവളോട് ചോദിച്ചാൽ അതിന് അവൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ട് വേണ്ടേ നമുക്ക് ഐഡിയ പറഞ്ഞു തരാൻ? നീ അവിടെ നിൽക്കുന്നേ, ഒന്ന് ചോദിച്ചേക്കാം എന്താണെങ്കിലും. പ്രിയങ്കെ വന്നേ. എന്താ? അതെ, ആ രാധികയുണ്ടല്ലോ, അവളെ നാളെ ഒരു വലിയ സിനിമയിൽ പാട്ട് പാടാൻ പോകുവാണ്. അത് നമുക്ക് എങ്ങനെയെങ്കിലും മുടക്കണം. അത് മുടക്കാനായിട്ട് അവളുടെ പാട്ട് പാടുന്നത് തടയാനായിട്ട് എന്തെങ്കിലും വഴി മോളുടെ തലയിൽ തോന്നുന്നുണ്ടോ? പാട്ട് മുടക്കണോ? ആ മുടക്കണം. എന്താ നീയൊന്നും പറയാത്തത്? അന്നേരം കൽപ്പന പറയണേ, ചെറിയമ്മേ, ഇപ്പം ചെറിയമ്മയ്ക്ക് തൃപ്തിയായല്ലോ, അവൾക്കെല്ലാം മനസ്സിലായി, ഇപ്പം പറഞ്ഞു തരുമോ ഐഡിയ, നോക്കിയിരുന്നോ. അന്നേരം പ്രിയങ്ക പറയണേ, അടുക്കളയിലേക്ക് വാ. അങ്ങനെ പറഞ്ഞ് പ്രിയങ്ക അടുക്കളയിലേക്ക് പോകുവാണ് കേട്ടോ. ഈ സമയം ഉർവശി പറയണേ, ദേ അവളെന്തിനാ ഇപ്പം അടുക്കളയിലേക്ക് ചെല്ലാൻ പറഞ്ഞ? ആർക്കറിയാം, അവൾക്ക് ചിലപ്പോൾ വിശക്കുന്നുണ്ടാവും, ഭക്ഷണം എടുത്തു തരാൻ വേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് കൽപ്പനയും ഉർവശിയും കൂടി പ്രിയങ്കയുടെ പിന്നാലെ ചെല്ലുവാണ്. ഈ സമയം പ്രിയങ്ക ഷെൽഫ് തുറന്ന് എന്തൊക്കെയോ മസാലയുടെ ബോക്സും മുളക് പൊടി അങ്ങനത്തെ എന്തൊക്കെയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം അതുകൊണ്ട് കൽപ്പന പുച്ഛത്തോടെ പറയണേ, കണ്ടില്ലേ അവൾ എന്തോ ഭക്ഷണം തിന്നാൻ പോകുവാണ്. കുറേ നാൾ ആ നാടോടികളുടെ കൂടെയാണല്ലോ, അവരൊക്കെ എന്തെങ്കിലും വറുത്തോ പൊരിച്ചോ തിന്നുന്നത് കണ്ടിട്ട് ആർത്തി മൂത്ത് എന്തോ തിന്നാൻ വേണ്ടി എടുത്തുകൊണ്ടിരിക്കുവാണ്. ഇങ്ങനെയുള്ളവളോടൊക്കെയാണല്ലോ ചെറിയമ്മ എന്തായാലും ഐഡിയ പോയി ചോദിച്ചത്. ഈ സമയം പ്രിയങ്ക അതിൽ നിന്നും മല്ലിപ്പൊടീൻ്റെ ബോക്സും മുളക് പൊടിയും മഞ്ഞൾപ്പൊടീൻ്റെ ബോക്സൊക്കെ എടുത്തിട്ട് ഒരു ഗ്ലാസും കൂടി കയ്യിലെടുക്കുക. എന്നിട്ട് ആ പൊടിയൊക്കെ അതിലേക്ക് ഇടുന്നത് പോലെ കാണിച്ചിട്ട് അതെല്ലാം കലക്കി കുടിക്കുന്ന പോലെയൊക്കെ കാണിക്കുവാണ് കേട്ടോ. അത് കണ്ടിട്ട് രണ്ടുപേർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഈ സമയം ഉർവശി ചോദിക്കണേ, ഇവളെന്തായി കാണിക്കുന്നത്? അന്നേരം കൽപ്പന പറയണേ, മനസ്സിലായില്ലേ, അവൾക്ക് എന്തോ സാധനം ഉണ്ടാക്കി കൊടുക്കാനാണ് നമ്മളോട് പറയുന്നത്. ഈ സമയം മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുവാ. എന്താ ഇവിടെ?
എൻ്റെ മുത്തശ്ശി ഒന്നുമില്ല, ഞങ്ങളെ രാധിക നാളെ പാട്ട് പാടാൻ പോകുവാണല്ലോ, അത് മുടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ആലോചിച്ച് നിൽക്കുമായിരുന്നു. എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ഞങ്ങൾ ഇവളോടൊന്ന് ചോദിച്ചു പോയി. അന്നേരം ഇവളാണെങ്കിൽ അടുക്കളയിൽ വന്നെന്തോ ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യം പറയുന്നത്. ഇവൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ഉണ്ടാക്കി കൊടുക്കും. എന്താ പ്രിയങ്ക മോളെ കാര്യം? അന്നേരം പ്രിയങ്ക അതേപോലെ തന്നെ സുകുമാരിനെ കാണിക്കുവാണ്. അതുകൊണ്ട് സുകുമാരി പറയണേ, ഇവൾ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലായി. ഇവൾ പറഞ്ഞതേ രാധികയ്ക്ക് എങ്ങനെയെങ്കിലും എരിവുള്ള ഇതുപോലെ പൊടി മിക്സ് ചെയ്ത എന്തെങ്കിലും ഒരു സാധനം അവളെ കൊണ്ട് കുടിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ അവളുടെ തൊണ്ട പോകില്ലേ? അപ്പോൾ പിന്നെ അവൾക്ക് നാളെ പാട്ട് പാടാൻ പറ്റില്ലല്ലോ. തൊണ്ടയോ വയറോ കേടായി കഴിഞ്ഞാൽ അവളെങ്ങനെ പാട്ട് പാടാനാ? അപ്പോഴാണ് കൽപ്പനക്ക് ഉർവശിക്കും കാര്യം മനസ്സിലായത്. ഓ, അത് കൊള്ളാലോ. ഈ സമയം കൽപ്പന ചോദിക്കണേ, അല്ല ബുദ്ധിസ്ഥിരത നഷ്ടപ്പെട്ട ഇവൾക്ക് എങ്ങനെയാ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നത്? അന്നേരം സുകുമാരി പറയണേ, അത് പിന്നെ മറ്റൊന്നുമല്ല, ഇവൾക്ക് തലക്കിപ്പോൾ പഴയ പോലെ ഓർമ്മയില്ലെങ്കിലും രാധികയോട് ഇവളുടെ മനസ്സിൽ ഇപ്പോഴും പഴക്കം കിടപ്പുണ്ട്. ചില പ്രത്യേക സമയത്തൊക്കെ ഇവൾക്ക് പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ ഓർത്തെടുക്കാൻ പറ്റുമെന്ന് ഡോക്ടറെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇപ്പോൾ രാധികയുടെ ഉള്ള പക മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ രാധികയ്ക്ക് ദോഷം വരുന്നൊരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഇത് ഓർമ്മ വന്നതായിരിക്കും. അന്നേരം ഉർവശി പറയണേ, എന്താണെങ്കിലും അത് നന്നായി, ഇതുപോലെ കൃത്യസമയത്ത് ഇതുപോലെ നിനക്ക് ഓർമ്മകൾ വന്ന് ഇതുപോലെ നല്ല നല്ല ഐഡിയകൾ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കതെന്താണെങ്കിലും ഉപകാരപ്പെടും. നിങ്ങളെന്നിട്ടിത് ചെയ്യുന്നുണ്ടോ? പിന്നല്ലാതെ എങ്ങനെയെങ്കിലും അവളുടെ പാട്ട് മുടക്കണമെന്ന് തീരുമാനിച്ചിരിക്കുമായിരുന്നല്ലോ. നമുക്കെന്താണെങ്കിലും നാളെ നോക്കാം. അങ്ങനെ പറഞ്ഞ് അവരവിടെ നിന്നും പോകുവാണ്. ഈ സമയം പ്രിയങ്ക മുത്തശ്ശിയോട് പറയണേ, മുത്തശ്ശി അവൾ നാളെ പാടാൻ പോകുന്നില്ല, അങ്ങനെ അവൾ അങ്ങനെ പേരും പ്രശസ്തിയും ഒന്നും ഉണ്ടാക്കണ്ട. പിന്നീട് കാണിക്കുന്നത് രാധികയോട് ഫോണിൽ സംസാരിക്കുന്ന ശ്യാമേനെയാണ് കേട്ടോ. അങ്ങനെ ഫിദയുടെ കോള് കാണുന്നതും രാധിക ഫോൺ എടുക്കുക. ആ ഫിദ മാഡം, മോളെ റെഡിയല്ലേ? നാളെ രാവിലെ കൃത്യസമയത്ത് തന്നെ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെത്തണം. വരുൺ വരില്ലേ മോളുടെ കൂടെ? ആ, വരുൺ എൻ്റെ കൂടെ വരും. മാഡം കൂടി എൻ്റെ കൂടെ വരുമോ നാളെ? എന്തിനാ? അല്ല, കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ ഇപ്പോൾ വീണ്ടും പാട്ട് പാടാനായിട്ട് പോകുന്നത്. മാഡം കൂടി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് ആവും. അതിന് സംഗീതം മോളുടെ ഉള്ളിൽ അലിഞ്ഞു ചേർന്നതല്ലേ. എന്നാണെങ്കിലും മോൾക്ക് ഞാൻ കൂടെ വരണമെന്നാണെങ്കിൽ ഞാനും വരാം. അവിടെ ചെല്ലുന്നതിന് മുമ്പായിട്ട് ചെറിയ കീർത്തനങ്ങളും മറ്റും മോളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ മൈൻഡിൽ നിന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങ് മായ്ച്ചു കളയണം. നാളെ രാവിലെ അധികമൊന്നും രാവിലെ ഭക്ഷണമൊന്നും കഴിക്കാൻ നിൽക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം മാത്രം ഇടയ്ക്ക് കുടിച്ചുകൊണ്ടിരുന്നാൽ മതി. സ്റ്റുഡിയോയിലെത്തുമ്പോൾ ഇരട്ടി മധുരം എന്തെങ്കിലും എടുത്ത് വായിലേക്കിടണം. പിന്നെ പാട്ട് പാടുന്ന സമയത്ത് വേറൊരു കാര്യവും മനസ്സിലുണ്ടാകാൻ പാടില്ല. ആ എഴുതിയിരിക്കുന്ന വരികളുണ്ടല്ലോ, അതൊരു പ്രാർത്ഥനയായിട്ട് കണ്ടാൽ മതി, ഭഗവാനോടുള്ള പ്രാർത്ഥന. അപ്പം നല്ലപോലെ പാടാൻ പറ്റും. അന്നേരം രാധിക ഇതെല്ലാം കേട്ട് ആശ്ചര്യത്തോടെ നിൽക്കുവാണ്. എന്നിട്ട് ചോദിക്കണേ, അല്ല ഇതാരാ എന്നോട് ഈ സംസാരിക്കുന്നത്? വലിയ പാട്ടുകാരി ഉപദേശിക്കുന്ന പോലെ ഉണ്ടല്ലോ. അന്നേരം പെട്ടെന്ന് ഞെട്ടലോട് കൂടി നിൽക്കുവാണ് കേട്ടോ ശ്യാമ.
അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. പിന്നീട് നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് അതിരാവിലെ തന്നെ എണീറ്റ് രാധിക പ്രാർത്ഥിച്ച് പൂജാമുറിയിൽ നിന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണേ, ഭഗവാനെ എല്ലാവർക്കും അഭിമാനം തോന്നുന്ന രീതിയിൽ നല്ല രീതിയിൽ ഈ പാട്ട് പാടി പൂർത്തിയാക്കാനായിട്ട് എന്നെ അനുഗ്രഹിക്കണേ. ഇതേ സമയം അവിടെ ബെഞ്ചമിനാണെങ്കിൽ രാധികയെ കൊല്ലാനായിട്ട് കയ്യിൽ തോക്കൊക്കെ എടുത്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് പോവാൻ നേരം ഗൗതത്തിനോടും അജിത്തിനോടും പറയണേ, അതെ നിങ്ങൾ രാധികയുടെ മരണവാർത്ത കേൾക്കാൻ റെഡിയായിക്കോ, ഇനി എത്രയും പെട്ടെന്ന് തന്നെ അത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും, നാളത്തെ ദിവസം നിങ്ങളുടേത് തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലെത്തുന്ന വരുണിനെയും രാധികനെയാണ്. ഈ സമയം ബെഞ്ചമിനും മുഖമെല്ലാം മറിച്ച് രാധികയുടെ ജീവൻ എടുക്കാൻ തയ്യാറായി അവിടെ മറഞ്ഞു നിൽക്കുന്നുണ്ടാകും കേട്ടോ. അങ്ങനെ മുമ്പോട്ട് നടന്നു പോകുന്ന രാധികയ്ക്ക് നേരെ നിറയൊഴിക്കാനായിട്ട് തോക്ക് ചൂണ്ടി നിൽക്കുന്ന ബെഞ്ചമിനെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാത്ത വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.